KODAKARA ടൗണിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് മൂന്ന് അതിഥി തൊഴിലാളികൾ ദാരുണമായി മരിച്ചതിന് കാരണം KODAKARA പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയും കാര്യക്ഷമതയില്ലായ്മയുമാണെന്നാരോപിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് വി എം ആന്റണി അധ്യക്ഷത വഹിച്ചു. Block Congress committee vice president Sadasivan Kuruvath, M K Shine, Pranila Gireeshan എന്നിവർ പ്രസംഗിച്ചു. V R Ranjith, Babu Kottekattukkaran, B G Davis, Jose Kochakkadan, P K Arun, C V Antu, Vijayaprasad എന്നിവർ നേതൃത്വം നൽകി.
എണ്ണാവുന്ന തൊഴിലാളികൾ മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നുള്ളത്. ഇന്നലെ രാത്രി മുഴുവൻ പെയ്ത മഴയിൽ, ഇന്നലെ രാത്രി ഉണ്ടായ പേമാരിയിൽ ആ വീടിന്റെ ഒരു ഭാഗം, മുൻഭാഗം ഇന്ന് ആറു മണിയോടുകൂടി തകർന്നു വീണു. ഏതാണ്ട് പതിനേഴും തൊഴിൽ പതിനേഴോളം തൊഴിലാളികൾ ഉണ്ടായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ പലരും രാവിലെ പ്രാഥമിക ആവശ്യങ്ങൾക്കും ചായ കുടിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി അവർ പുറത്തിറങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് തൊഴിലാളികൾ മാത്രമാണ് അകത്ത് അകപ്പെട്ടത്. ആ മൂന്ന് തൊഴിലാളികൾ ദാരുണമായി മരിച്ചു. ഈ പഞ്ചായത്തിന് എന്തുണ്ട് ഉത്തരവാദിത്വം? ഈ പഞ്ചായത്തിനോടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഒരു പഞ്ചായത്ത് ഭരണസമിതിയുണ്ട്. നൂറ് ശതമാനം ഓരോ വാർഡിൽ നിന്ന് നികുതി പിരിക്കുന്നു. ഓൺ ഫണ്ടായിട്ട്, ഓൺ നികുതിയായിട്ട്, അതുപോലെ തന്നെ അപ്പോളോയിൽ നിന്ന് ഭീമമായ തുക നികുതിയായിട്ട് ലഭിക്കുന്നു. ഇവിടെ എന്തെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ കൊടകരയിൽ വരുന്ന ഒരു അതിഥി തൊഴിലാളിക്കോ ഒരു മറ്റൊരു പൊതുജനങ്ങൾക്കോ ഒന്ന് മൂത്രമൊഴിക്കാനുള്ള ഒരു സൗകര്യം, ഒരു പബ്ലിക് ടോയ്ലറ്റ് ഈ പഞ്ചായത്തിനകത്തുണ്ടാക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, മൂന്ന് ഈ ടോയ്ലറ്റുകൾ നിങ്ങൾക്കറിയാം, മൂന്ന് ഈ ടോയ്ലറ്റുകൾ ഈ പഞ്ചായത്തിനകത്തുണ്ട്. ഒന്ന് സ്ഥിതി ചെയ്യുന്നത് KODAKARA ഡോൺ ബോസ്കോ സ്കൂളിന് മുന്നിലാണ്. നിങ്ങളൊന്ന് പരിശോധിക്കണം. ഈ പഞ്ചായത്തിലേക്ക് വരുന്ന ഒരാൾക്ക് അവരുടെ വണ്ടി സൂക്ഷ്മമായി വെക്കാനുള്ള സൗകര്യം പോലും ഈ പഞ്ചായത്തിന്റെ വശത്തില്ല എന്നുള്ളതാണ് വസ്തുത. ഞങ്ങളിത് നിരവധി പ്രാവശ്യമായി ചൂണ്ടിക്കാണിക്കുന്നു. നിരവധി നിരവധി കാര്യങ്ങൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഈ പഞ്ചായത്തിന്റെ അനാസ്ഥയെ സംബന്ധിച്ച്, ഈ ഭരണസമിതിയുടെ കാര്യക്ഷമതയില്ലായ്മയെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ വലിയ കൊട്ടിഘോഷിച്ച് എന്താണ് ശുചിത്വ മിഷന്റെ അവാർഡ് ലഭിച്ചിരിക്കുന്നു. എന്താണ് മാലിന്യത്തിന്റെ പ്രശ്നം? KODAKARA പഞ്ചായത്തിന്റെ ഏത് മുക്കിലും മൂലയിൽ പോയാലും മാലിന്യമാണ്. നിങ്ങൾക്കറിയാലോ, സർവീസ് റോഡ് മുതൽ നിങ്ങൾക്ക് ഗാന്ധിനഗർ മുതൽ ശാന്തി വരെ ഒന്ന് യാത്ര ചെയ്യണം, എല്ലായിടത്തും മാലിന്യം നിറഞ്ഞിരിക്കുകയും ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ പഞ്ചായത്തിന്റെ അനാസ്ഥയ്ക്കെതിരായിട്ടുള്ള.